നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക കൊണ്ട് മപ്പാസ് വെക്കുവാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയെല്ലാം കഴുകി തോർത്തി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതാണ്. നമ്മൾ അടുപ്പത്ത് വെച്ചു വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഇത് നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഓയിലിലോ വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരു ലേശം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വറുത്ത വെളിച്ചെണ്ണ തന്നെ നമുക്ക് മറ്റ് മറ്റേ സാധനങ്ങൾ വറുക്കാനും ഈ വെളിച്ചെണ്ണ തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുത്തുകൊണ്ട് വരാം. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ വറുത്തെടുത്തുകൊണ്ട് വരാം. നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വെളിച്ചെണ്ണയിലാണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ വഴറ്റുന്നത്. അപ്പോൾ ഇനി നമ്മൾ തക്കാളിയാണ് വഴറ്റുന്നത്. തക്കാളി, പച്ചമുളക്, സബോള ഇത് നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വഴറ്റുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ അരച്ചെടുക്കാം. വഴറ്റാനിട്ട തക്കാളിയും സബോളയും പച്ചമുളകും എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്, മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ചെറിയ സ്പൂണിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകം, പെരുംജീരകം പൊടിച്ച് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഇനി ഇട്ട് കൊടുക്കുന്നത് ലേശം മുളക് പൊടി. എരിവനുസരിച്ച് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. വളരെ കുറച്ച് മാത്രം മതി. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. ഇച്ചിരിയുടെ സ്പേസുള്ള പാത്രത്തിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കത്തിച്ച് വെച്ചിരിക്കുന്ന ഗ്യാസ് അടുപ്പിലേക്ക് വീണ്ടും മാറ്റി രണ്ടും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. ആ രണ്ടാം പാലൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ കിടന്ന് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഓൾറെഡി ഇത് വെന്തതാണ്, എന്നാലും നമുക്ക് ആ അരപ്പും എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കാം, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. രണ്ടാം പാൽ കിടന്ന് വെന്തതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ തലപ്പാൽ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കത്തില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വാങ്ങിയെടുക്കുകയോ ചെയ്യത്തുള്ളൂ. ഇച്ചിരി കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കൂടിയാലും കുഴപ്പമാണ്. നമുക്ക് ഉപ്പിട്ട് കൊടുത്തു. ഇത് നല്ലതുപോലെ തിളച്ച് വരണം. ഇതിലേക്ക് നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതെല്ലാം നല്ലതുപോലെ രണ്ടാം പാലിൽ കിടന്ന് വെണ്ടയ്ക്കെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കുന്നത് തലപ്പാലാണ്, ഒന്നാം പാലെന്ന് പറയും. അപ്പോൾ അത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരുപാട് തിളച്ച് പോകാൻ പാടില്ല. നമുക്കിതൊന്ന് ഇതുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു തിളയാകാവുള്ളൂ. അപ്പം തന്നെ ഓഫ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള ചൂടിൽ അതൊന്ന് ചൂടായി വന്നോളും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വേണ്ടയ്ക്ക മപ്പാസ്. ഒന്ന് ടേസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം.
അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് മാസങ്ങളായി ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതിനുള്ള ചില കാരണങ്ങൾ വന്നു ജീവിതത്തിൽ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പിയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്തുന്നതായിരിക്കും. Thank you.